ഹലോ മക്കളെ, നമ്മളിന്ന് വർഷങ്ങൾ പഠിക്കാനുള്ളൊരു ചെറിയൊരു ക്ലാസ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. മുമ്പ് നമ്മൾ ഓൾറെഡി ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ വർഷങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി ഒരു റിവിഷൻ പോലെ നമ്മൾ പഠിച്ച കാര്യം എപ്പോഴും റിവിഷൻ ചെയ്യുക എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ള കാര്യമാണ്. അപ്പോൾ ഒരു റിവിഷൻ പോലെ ഞാൻ ഒന്നും കൂടിയും ആ വർഷം നിങ്ങളുടെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരികയാണ്. നിങ്ങൾ എൻ്റെ ഒപ്പം തന്നെ ഒന്ന് ഓർത്തെടുക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 1984-നെ കുറിച്ചാണല്ലേ പഠിച്ചത്. 1984 എന്ന് പറഞ്ഞത് നമ്മുടെ ഇന്ദിരാഗാന്ധി മരണപ്പെട്ട വർഷമാണ് 1984 എന്ന് പറഞ്ഞത്. അത് മാത്രമല്ല, മറ്റൊരു ദുരന്തം കൂടിയും നമ്മുടെ ഇന്ത്യയിൽ നടന്നിട്ടുണ്ടായിരുന്നല്ലോ. എന്താണ് ആ ദുരന്തം? നിങ്ങൾ ഭോപ്പാൽ ദുരന്തം അല്ലേ? ഭോപ്പാൽ വാതക ദുരന്തം. മീഥൈൽ ഐസോസൈനേറ്റ് എന്ന് പറഞ്ഞ വാതകം നമ്മുടെ യൂണിയൻ കാർബൈഡ് എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ടായ ദുരന്തത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധി മരണപ്പെട്ടതും അതേപോലെ തന്നെ ഭോപ്പാൽ വാതക ദുരന്തം നടന്നതും 1984-ലാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ദുരന്തമൊക്കെ ഉണ്ടാകുമ്പോൾ സാധാരണ ചിലരൊക്കെ എന്ത് ചെയ്യും? മദ്യത്തിന് അടിപ്പെട്ടു പോകില്ലേ? അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്താണ് പറഞ്ഞത്? ബിവറേജ് കോർപ്പറേഷൻ അല്ലേ, നമ്മുടെ കേരള ബിവറേജ് കോർപ്പറേഷൻ സ്ഥാപിതമായതും 1984-ലാണ്. അപ്പോൾ നമ്മൾ മദ്യം കഴിക്കുമ്പോൾ സാധാരണ നമ്മൾ സിനിമകളിലെങ്കിലും കണ്ടിട്ടുണ്ടാവും, അതിൽ വെള്ളം ഒഴിച്ചിട്ടാണ് അല്ലേ അത് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരള വാട്ടർ അതോറിറ്റി, നമ്മൾ അതിലേക്ക് വാട്ടർ ഒഴിച്ചിട്ടാണ് കഴിക്കുക എന്നതിൽ നിന്നും കേരള വാട്ടർ അതോറിറ്റി സ്ഥാപിതമായതും 1984-ലാണ്. പിന്നെ സാധാരണ മദ്യപിക്കുമ്പോൾ എന്തെങ്കിലും ടച്ചിങ്സ് ആയിട്ട് കൊണ്ടുവന്ന് വെക്കാറുണ്ടല്ലേ? അപ്പം നമുക്കിവിടെ ടച്ചിങ്സ് എന്താണ്? മീൻ വറുത്തതാണ്. അപ്പോൾ അതിൽ നിന്നും നമ്മൾ മത്സ്യ ഫെഡ് അല്ലേ, മത്സ്യ ഫെഡ് അഥവാ Kerala State Cooperative Federation for Fisheries Development, ആ മത്സ്യ ഫെഡിൻ്റെ ഫുൾ ഫോമാണ് അത്, Kerala State Cooperative Federation for Fisheries Development എന്നുള്ളത്. ആ മത്സ്യ ഫെഡ് അത് സ്ഥാപിതമായതും 1984-ൽ തന്നെയാണ് സ്ഥാപിതമായത്. ഇനി വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ചിലരൊക്കെ സൈലന്റ് ആയിട്ടിരിക്കുള്ളൂ അല്ലേ? അപ്പോൾ അതിൽ നിന്നും സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയാണത് പ്രഖ്യാപിച്ചത്. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് 1984-ൽ തന്നെയാണ്. ആ സൈലന്റ് വാലി പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ 3 ചായയും ഒരു ആറും കൂടി പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഏതാണ്? ചിന്നാറ്, ചിമ്മിണി, ചെന്തുരുണി അല്ലേ? ചിന്നാറ്, ചിമ്മിണി, ചെന്തുരുണി, അതുപോലെ ആറളം. ഈ വന്യജീവി സങ്കേതങ്ങൾ നിലവിൽ വന്നതും, 1984-ൽ തന്നെയാണ്. പിന്നെ ചിലർ സൈലന്റ് ആയിരിക്കും, ചിലരെന്താണ്, ചിലർ നമ്മുടെ വീടുകളിലൊക്കെ എത്തി ഇടി ഉണ്ടാക്കൂലേ? ഇടി ഉണ്ടാക്കണ സ്വഭാവമില്ലേ ചിലർക്ക് മദ്യപിച്ച് കഴിഞ്ഞാൽ? അപ്പം ഇടി എന്നതിൽ നിന്നും 3D എന്ന് നമുക്ക് ഓർക്കാൻ സാധിക്കില്ലേ? അതായത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ 3D ഫിലിമായിട്ടുള്ള my dear Kuttichathan, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ 3D ഫിലിമായിട്ടുള്ള my dear Kuttichathan പുറത്തിറങ്ങിയ വർഷവും 1984-ലാണ്. അങ്ങനെ കുറേ പേരൊക്കെ ഇങ്ങനെ മദ്യപിച്ച് വീട്ടിൽ വന്ന് ഇടി ഉണ്ടാക്കൂലേ? ഇടി ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താണ്, അവരെ കുടുംബത്തിൽ വഴക്കുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ്, ഇന്ത്യയിലെ കുടുംബ കോടതി നിയമം, ഇന്ത്യയിൽ കുടുംബ കോടതി നിയമം നിലവിൽ വന്നതും, ഇന്ത്യയിൽ കുടുംബ കോടതി നിയമം നിലവിൽ വന്നതും 1984-ലാണ്. ഇങ്ങനെ വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി അവർക്ക് എന്ത് സംഭവിക്കും? അവർക്ക് പിന്നീട് എല്ലാം ലോസ് ആയി പോകും അല്ലേ? അവർക്ക് ജീവിതത്തിൽ നല്ല തൊഴിൽ നഷ്ടപ്പെടും, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് ലോസ് ഉണ്ടാവും, കുടുംബം ലോസ് സംഭവിക്കും അല്ലേ?
കുടുംബപരമായിട്ട് ലോസുകൾ, ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കും. അപ്പൊ ഈ ലോസുകൾ ഉണ്ടാവുന്നു എന്നതിൽ നിന്നും നമുക്ക് ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സ് അല്ലെ, ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സിന് ഒരു പ്രത്യേകതയുണ്ടല്ലോ. എന്താണ്? PT Usha ഫൈനലിൽ എത്തിച്ചേർന്ന ഒളിമ്പിക്സ് ആണ് ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സ് എന്ന് പറയുന്നത്. ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സ് നടന്നതും 1984-ൽ തന്നെയാണ്. ഇങ്ങനെ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവസാനം നമ്മൾ എന്തെങ്കിലും വിഷാദ രോഗത്തിനൊക്കെ അടിമപ്പെട്ട് അവസാനം ഒരു കയറിൽ നമ്മുടെ ജീവിതം അവസാനിക്കില്ലേ? അങ്ങനെ മദ്യപിക്കുന്നവർ അവസാനം എന്ത് സംഭവിക്കും? ഒരു കയറിൽ അവരുടെ ജീവിതം അവസാനിപ്പിക്കും. അപ്പൊ ഈ കയർ എന്നതിൽ നിന്ന് നമ്മുടെ തകഴി ശിവശങ്കര പിള്ളയുടെ കയർ എന്ന നോവലിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് മൂന്നാമതായിട്ടാണ് തകഴിക്ക് ലഭിക്കുന്നത്. ആ തകഴി ശിവശങ്കര പിള്ളയ്ക്ക് കയർ എന്ന നോവലിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചതും 1984-ലാണ്. പിന്നെ നമ്മുടെ ഇവിടെ ഏറ്റവും ആദ്യം തന്നെ നമ്മളൊരു കാര്യം പറയാൻ വിട്ടിട്ടുണ്ടായിരുന്നു, ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ അല്ലേ? ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്നത് സുവർണ ക്ഷേത്രത്തിലേക്ക് നടത്തിയ ഓപ്പറേഷനാണ് ഖാലിസ്ഥാൻ തീവ്രവാദികളെ തുരത്തുന്നതിന് വേണ്ടിയിട്ട്. ഇതേ തുടർന്നാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി മരണപ്പെടുന്നതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടക്കുന്നതും 1984-ലാണ്. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എന്തൊക്കെ ഓർത്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു? പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങളും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? എന്തൊക്കെയാണ്? ഒന്ന്, രാകേഷ് ശർമ്മ ബഹിരാകാശത്തെത്തിയത്. രാകേഷ് ശർമ്മ ബഹിരാകാശത്തെത്തിയത് 1984-ലാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ വനിതയായിട്ടുള്ള, എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യൻ വനിതയായിട്ടുള്ള ബചേന്ദ്രി പാൽ എവറസ്റ്റ് കീഴടക്കുന്നതും ഈ 1984-ലാണ്. ആ പേര് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ബചേന്ദ്രി പാൽ എന്നുള്ള കാര്യം. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് ഓർത്ത് വെക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ കൊൽക്കത്ത മെട്രോ സർവീസ്, കൊൽക്കത്ത മെട്രോ സർവീസും തൈക്കാട് അയ്യാ മിഷനും. പിന്നെ കൊൽക്കത്ത മെട്രോ സർവീസ്, സാധാരണ ഈ മദ്യപിച്ച് നടക്കുന്നവരൊക്കെ കൊല്ലും കൊലയൊക്കെ നടക്കുന്നവരായിരിക്കില്ല. അതിൽ നമുക്ക് കൊൽക്കത്ത മെട്രോ സർവീസ്, അതേപോലെ തന്നെ തൈക്കാട് അയ്യാ മിഷൻ, ഇതൊക്കെ ആരംഭിച്ചതും 1984-ലാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ 1984-ലുമായിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വർഷം 1991 ആണ്. 91-ഉം വളരെ പ്രധാനപ്പെട്ട വർഷം തന്നെയാണ്. PSC സ്ഥിരം ചോദിക്കാറുള്ള ഒരു വർഷമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു 1984 എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധി മരണപ്പെട്ട വർഷമാണ് അല്ലെ. അതേപോലെ തന്നെ 1991 എന്ന് പറയുന്നത് രാജീവ് ഗാന്ധി മരണപ്പെട്ട വർഷമാണ്. അപ്പൊ സാധാരണ മരണമായിരുന്നില്ലല്ലോ, അതും ഒരു കൊലപാതകം തന്നെയായിരുന്നു അല്ലെ. അപ്പൊ എന്താണ് ആ കൊലപാതകം എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, എങ്കിലും ഞാനൊന്ന് പറയാം. അതായത് നമ്മുടെ തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂർ അല്ലെ, തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ ആക്രമണം നടക്കുന്നത്. ഒരു ചാവേർ ആക്രമണമായിരുന്നു. അതായത് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ ഒരു വേദിയിലേക്ക് നടന്നുപോയി, അവിടെ സംസാരിക്കാൻ വേണ്ടി വേദിയിലേക്ക് നടന്നു പോവുകയായിരുന്നു. ഇരുവശത്തും ഒരുപാട് INCയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും അതേപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പലരും അദ്ദേഹത്തിന് മാലയണിയിച്ചു അല്ലെ. അതിനിടയിൽ തനു അല്ലെങ്കിൽ ധനു എന്നൊക്കെ കാണാറുണ്ട്. യഥാർത്ഥ നാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലൈവാണി രാജരത്നം, കലൈവാണി രാജരത്നം എന്നുള്ളതാണ് യഥാർത്ഥ നാമം. അവർ മുന്നോട്ട് വരികയും ഇതേപോലെ തന്നെ അദ്ദേഹത്തിന് അടുത്തെത്തിയപ്പോൾ കാലിൽ തൊട്ട് നമസ്കരിക്കുന്നതിന് വേണ്ടി കുമ്പിട്ടു. ആ സമയത്ത് കൃത്യം 10:10-ന് ഈ ബോംബ് പൊട്ടിത്തെറിച്ച് അതോടുകൂടി മരണമടയുകയാണ് ചെയ്യുന്നത് അല്ലേ. നമ്മുടെ ഈ പെൺകുട്ടിയും മരണപ്പെട്ടു, അതോടൊപ്പം തന്നെ രാജീവ് ഗാന്ധിയും മരണപ്പെട്ടു. കറക്റ്റ് ഡേറ്റ് പറയുകയാണെങ്കിൽ 1991 മെയ് 21-നാണ് രാജീവ് ഗാന്ധി മരണപ്പെട്ടത്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, 84-ൽ ഇന്ദിരാഗാന്ധി മരണമടയുന്നു. അതിനുശേഷം പിന്നെ നമ്മുടെ ഇന്ത്യയിൽ ഒരു കരുത്തുറ്റ നേതാവെന്ന് പറയുന്നത് രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധിയും മരണപ്പെടുകയാണ് അല്ലേ. അപ്പൊ നമ്മുടെ വീട്ടിലാണെങ്കിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഗൃഹനാഥനെ എന്തെങ്കിലും സംഭവിച്ചു, മരണം സംഭവിച്ചു. അതിനുശേഷം പിന്നീട് ആരാണോ ഈ കുടുംബത്തെ നോക്കുന്നത് അയാൾക്കും മരണം സംഭവിച്ചു എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? പിന്നെ പുറത്തുനിന്നുള്ള ഒരാൾക്കും നമ്മളെ സഹായിക്കില്ല അല്ലെ, കുടുംബത്തെ സഹായിക്കില്ല. കാരണം എന്താണ്? അവർക്കറിയാം അവർക്ക് എന്തെങ്കിലും സഹായം നൽകി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പണം നൽകി കഴിഞ്ഞാൽ ആ പണം ഒരിക്കലും തിരിച്ചു കിട്ടില്ല. കാരണം അവിടെ ഗൃഹനാഥൻ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് നൽകുന്ന പണം എന്താണ്, അത് നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കാം. പിന്നീട് ഒരിക്കലും ആ തിരിച്ച് ആ പണം ലഭിക്കില്ല എന്നുള്ളൊരു തോന്നൽ പുറത്തു നിന്നുള്ളവർക്കും ഉണ്ടാകില്ലേ. ഇതേപോലെ തന്നെയായിരുന്നു നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിദേശ നാണയ പ്രതിസന്ധി, ഇന്ത്യയിലെ വിദേശ നാണയ പ്രതിസന്ധി നേരിട്ട വർഷമാണ് 1991 എന്ന് പറയുന്നത്. ഈ സമയത്ത് ഇന്ത്യയിൽ നമ്മുടെ പഞ്ചവത്സര പദ്ധതികളുണ്ടല്ലോ, ഇങ്ങനെയുള്ള പഞ്ചവത്സര പദ്ധതികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. 1990 മുതൽ 92 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയിൽ യാതൊരു വക പഞ്ചവത്സര പദ്ധതികളോ അല്ലെങ്കിൽ 5 ഇയർ പ്ലാനോ നടത്തിയിരുന്നില്ല. അതിനൊക്കെ ശേഷമാണ് നമ്മുടെ ഇന്ത്യയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അല്ലെ രക്ഷകനായിട്ട് ആര് വരുന്നത്? നരസിംഹം അല്ലെ, നരസിംഹ അവതാരത്തെ പോലെ ആര് വരുന്നത്? നരസിംഹ റാവു വരുന്നത്. പിന്നീട് നരസിംഹ റാവു വന്നതിന് ശേഷമാണ് നമ്മുടെ ഇന്ത്യയിൽ പുതിയ ഇതുകളൊക്കെ കൊണ്ടുവരുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹം കൊണ്ടുവന്നത്? ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം കൊണ്ടുവരുന്നത്, അതേപോലെ തന്നെ ഇന്ത്യയിൽ സാമ്പത്തിക ഉദാരവൽക്കരണം. പുത്തൻ സാമ്പത്തിക നയം ഇപ്പോൾ PSCക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ. ഏത് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിലും ഏതൊരു എക്സാം ഉണ്ടെങ്കിലും പുത്തൻ സാമ്പത്തിക നയത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ ആരാണ് ഈ പുത്തൻ സാമ്പത്തിക നയം കൊണ്ടുവന്നത്? നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരസിംഹ റാവു ആണ്. നരസിംഹ റാവു ആണ് ഈ പുത്തൻ സാമ്പത്തിക നയവും പിന്നെ അതേപോലെ തന്നെ ഇന്ത്യയിൽ സാമ്പത്തിക ഉദാരവൽക്കരണമൊക്കെ കൊണ്ടുവരുന്നത്. അപ്പൊ കൊണ്ടുവന്ന വർഷം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും കിട്ടണം. 1991-ലാണ് ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയവും അതേപോലെ തന്നെ ഇന്ത്യയിൽ സാമ്പത്തിക ഉദാരവൽക്കരണമൊക്കെ കൊണ്ടുവരുന്നത്. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം എന്ന് പറഞ്ഞാൽ LPG എന്ന് പറയും. L എന്ന് പറഞ്ഞാൽ ലിബറലൈസേഷൻ, P എന്ന് പറഞ്ഞാൽ പ്രൈവറ്റൈസേഷൻ, G എന്ന് പറഞ്ഞാൽ ഗ്ലോബലൈസേഷൻ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ തന്നെ നമ്മൾ എക്കണോമിക്സിന്റെ ഒരു ക്ലാസ് ഇതേവരെ എടുത്തിട്ടില്ല. അടുത്ത ക്ലാസ്സിൽ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ഏറ്റവും നമ്മൾ പ്രധാനപ്പെട്ട പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അതിൽ ഈ പുത്തൻ സാമ്പത്തിക നയവും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഈ പുത്തൻ സാമ്പത്തിക നയം കൊണ്ടുവന്നതും 1991-ലാണ്. ആരാണ് കൊണ്ടുവന്നത്? നരസിംഹ റാവു ആണ് കൊണ്ടുവന്നത്. ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയം കൊണ്ടുവന്നപ്പോൾ പ്രധാനമന്ത്രി നരസിംഹ റാവു ആയിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പൊ അതോടൊപ്പം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ധനമന്ത്രി ആരായിരുന്നു. കാരണം ഈ സാമ്പത്തിക നയമൊക്കെ കൊണ്ടുവരുമ്പോൾ ധനമന്ത്രിക്ക് വളരെയധികം പ്രാധാന്യമുണ്ടല്ലേ.
ആ സമയത്ത് ധനമന്ത്രി ആരായിരുന്നു? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ആരായിരുന്നു? നമ്മുടെ മൻമോഹൻ സിംഗ് ആയിരുന്നു അല്ലെ? മൻമോഹൻ സിംഗ് ആയിരുന്നു ആ സമയത്ത് ധനമന്ത്രി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയും ശ്രദ്ധിച്ചു വയ്ക്കുക, നരസിംഹ റാവു ആയിരുന്നു പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറഞ്ഞു രാജീവ് ഗാന്ധി മരിച്ചത് 1991-ലാണെന്ന്. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലും വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വം മരണമടഞ്ഞിട്ടുണ്ട് ആ വർഷം. ആരാണ്? 1991-ൽ തന്നെയാണ് നമ്മുടെ ശ്രീ ചിത്തിര തിരുനാൾ അല്ലെ? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മ മരണപ്പെട്ടതും 1991-ൽ തന്നെയാണ്. അപ്പൊ ശ്രീ ചിത്തിര തിരുനാൾ എന്ന് നമുക്ക് ഓർക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? നമ്മുടെ കേരള PSC ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ കേരളം നമ്മുടെ KSRTC അല്ലെ, Kerala State Transport Corporation, Kerala State എന്നല്ലായിരുന്നു അന്ന് ആ സമയത്ത്, തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എന്നായിരുന്നു പേര്. എങ്കിലും ഇതൊക്കെ കൊണ്ടുവന്നത് നമ്മുടെ ശ്രീ ചിത്തിര തിരുനാളാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തിരുവിതാംകൂർ സർവകലാശാല. പഠനത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയിരുന്ന ഒരാളാണ് ആര്? ശ്രീ ചിത്തിര തിരുനാൾ എന്ന് പറയുന്നത്. തിരുവിതാംകൂർ സർവകലാശാല കൊണ്ടുവന്നത് അദ്ദേഹമാണ്. ഈ തിരുവിതാംകൂർ സർവകലാശാലയാണ് പിന്നീട് എന്തായി മാറിയത്? നമ്മുടെ കേരള സർവകലാശാലയായി മാറിയത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജ്, അതേപോലെ തന്നെ മെഡിക്കൽ കോളേജ്, ഉള്ളൂരിൽ മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നതൊക്കെ ശ്രീ ചിത്തിര തിരുനാളാണ്. അതേപോലെ Thiruvithamkoor Primary Education Act, primary education നിർബന്ധമാക്കിയതല്ല, primary education act എന്ന് പറഞ്ഞിട്ട് ഒരു ആക്ട് കൊണ്ടുവന്നത് നമ്മുടെ ശ്രീ ചിത്തിര തിരുനാൾ തന്നെയാണ്. അതേപോലെ തന്നെ ശ്രീ ചിത്തിര തിരുനാളാണ് ജാതി ലിംഗ ഭേദമില്ലാതെ സൗജന്യവും സാർവത്രികവുമായിട്ടുള്ള നിർബന്ധിത വിദ്യാഭ്യാസം കൊണ്ടുവന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ പറയുമ്പോൾ അറിയാം, ഈ ശ്രീ ചിത്തിര തിരുനാൾ എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന് അത്ര അധികം പ്രാധാന്യം നൽകിയിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു അല്ലെ? അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഈ മരണപ്പെട്ട 1991-ല് പ്രധാനപ്പെട്ട രണ്ട് വിദ്യാഭ്യാസ മുന്നേറ്റങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാമത്തത് കേരളത്തെ സമ്പൂർണ്ണമായി സാക്ഷരത കൈവരിച്ചു, കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചു എന്നുള്ളതാണ്. കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചത് 1991-ലാണ്. അതേപോലെ തന്നെ കേരളത്തിൽ ആദ്യമായിട്ട് +2 വിദ്യാഭ്യാസ പദ്ധതി, +2 വിദ്യാഭ്യാസ പദ്ധതി ആരംഭിച്ചതും 1991-ലാണ്. അപ്പൊ കേരളത്തിൽ എന്തൊക്കെയാണ്? കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചത് 1991-ലാണ്. അതേപോലെ തന്നെ കേരളത്തിൽ ആദ്യമായിട്ട് +2 വിദ്യാഭ്യാസ പദ്ധതി ആരംഭിച്ചതും 1991-ലാണ്. അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർക്കുക സരസ്വതി ദേവിനെ ഓർക്കാറുണ്ടല്ലോ. അപ്പൊ അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ സരസ്വതി സമ്മാൻ ഏർപ്പെടുത്തിയതും 1991-ലാണെന്ന് നമുക്ക് ഓർത്തിരിക്കാം. സരസ്വതി സമ്മാൻ ഏർപ്പെടുത്തിയതും 1991-ൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ അവിടെ രാജീവ് ഗാന്ധി മരിച്ചു. കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ആര് മരിച്ചു? നമ്മുടെ ശ്രീ ചിത്തിര തിരുനാൾ മരിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരുപാട് പേർക്ക് രാജീവ് ഗാന്ധി മരിച്ചോടത്തേക്ക് അദ്ദേഹത്തെ കാണാൻ പോകണം. അതേപോലെ തന്നെ നമ്മുടെ ഇങ്ങോട്ടും നമ്മുടെ ശ്രീ ചിത്തിര തിരുനാളിനെ കാണാനും വരണം അല്ലേ? കാരണം വെച്ചാൽ അദ്ദേഹം എന്ന് പറഞ്ഞാൽ വളരെ പ്രമുഖനായിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു. ജർമ്മനിയിലും നമ്മുടെ മാർപ്പാപ്പനെയൊക്കെ പോയി കണ്ട ഒരു ഭരണാധികാരിയാണല്ലേ നമ്മുടെ ശ്രീ ചിത്തിര തിരുനാൾ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കാണാനും ഇങ്ങോട്ടും കുറെ പേർക്ക് വരേണ്ട ആവശ്യമുണ്ടാവും. നമ്മുടെ തിരുവനന്തപുരത്ത് ഓൾറെഡി ഒരു വിമാനത്താവളം ഉണ്ടായിരുന്നു. 1932-ഓട് കൂടി തന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു വിമാനത്താവളം വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ അതിന് അന്താരാഷ്ട്ര വിമാനത്താവളം എന്നുള്ള പദവി നൽകിയത്, അന്താരാഷ്ട്ര വിമാനത്താവളം എന്നുള്ള പദവി നൽകിയത് 1991-ലാണ്. 1991-ലാണ് തിരുവനന്തപുരം വിമാനത്താവളത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിച്ചത്. അപ്പൊ ഇങ്ങനെ എല്ലാവർക്കും വിമാനത്തിൽ പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ കുറെ പേരൊക്കെ വള്ളത്തിൽ പോയി എന്നും കൂടി ചിന്തിക്കുക. അപ്പൊ വള്ളത്തോൾ പുരസ്കാരം ഏർപ്പെടുത്തിയതും എന്ന് തന്നെയാണ്, ഈ 1991-ൽ തന്നെയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് കുറെ പേര് വള്ളത്തിൽ പോകുന്നു, കുറെ പേര് എന്തിൽ പോകുന്നു, നമ്മുടെ വിമാനത്തിൽ പോകുന്നു? എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്? അതായത് ഇവരുടെ മരണത്തിൽ ജനങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ടായിരുന്നു അല്ലെ, വളരെയധികം വ്യസനമുണ്ടായിരുന്നു, വളരെയധികം വ്യസനമുണ്ടായിരുന്നു എന്നതിൽ നമുക്ക് വ്യാസ സമ്മാൻ നൽകി തുടങ്ങിയതും, വ്യാസ സമ്മാൻ നൽകി തുടങ്ങിയതും 1991-ലാണ്. അപ്പൊ നമ്മൾ ഇവിടെ തന്നെ എത്ര പുരസ്കാരങ്ങൾ പറഞ്ഞു? ആദ്യം പറഞ്ഞത് സരസ്വതി സമ്മാൻ. സരസ്വതി സമ്മാൻ ഏർപ്പെടുത്തിയത് 1991-ലാണ്. വള്ളത്തോൾ പുരസ്കാരം നൽകി തുടങ്ങിയതും 1991-ലാണ്. അതേപോലെ തന്നെ വ്യാസ സമ്മാൻ നൽകി തുടങ്ങിയതും, വ്യാസ സമ്മാൻ നൽകി തുടങ്ങിയതും 1991-ൽ തന്നെയാണ്. പിന്നെ നമുക്കിവിടെ ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് ഓർത്തിരിക്കേണ്ടത് ഒന്ന് സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിട്ടുള്ള ലിനക്സ്, സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിട്ടുള്ള ലിനക്സ് വികസിപ്പിച്ചെടുത്തതും 1991-ലാണെന്ന് ഓർത്തിരിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ പ്രധാനപ്പെട്ടതായി പഠിക്കാനുള്ളത്. അപ്പൊ ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി പറയട്ടെ, നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവരുമോ? നമ്മൾ ആദ്യം പറഞ്ഞത് എന്താണ്? 1991-ലാണ് രാജീവ് ഗാന്ധി മരണപ്പെട്ടത് അല്ലെ. രാജീവ് ഗാന്ധി മരണപ്പെട്ടതോട് കൂടിയിട്ട് എന്താണ്, നമ്മുടെ ഇവിടെ എല്ലാവരും ശരിക്കും വെള്ളം കുടിച്ചു പോയില്ലേ, വെള്ളം കുടിച്ചു പോയി. അതിൽ തന്നെ അത് ഞാൻ പറഞ്ഞില്ല എന്ന് തോന്നുന്നു, എല്ലാവരും ഇവിടെ വെള്ളം കുടിച്ചു പോയി. അതിൽ നിന്ന് തന്നെ കുടിവെള്ള പദ്ധതി, ദേശീയ കുടിവെള്ള പദ്ധതി, മറ്റേ നമ്മൾ കേരള വാട്ടർ അതോറിറ്റിയാണ് 1984-ൽ പറഞ്ഞത്. ഇവിടെ എന്താണ്, എല്ലാവരും വെള്ളം കുടിച്ചു പോയില്ലേ, അതിൽ നിന്നും ദേശീയ കുടിവെള്ള പദ്ധതി കൊണ്ടുവന്നത് 1991-ലാണ്. അപ്പൊ എന്താണ്, എന്തുകൊണ്ടാണ് വെള്ളം കുടിച്ചത്? അതായത് നമുക്ക് വിദേശ നാണ്യമൊന്നും കിട്ടുന്നില്ല അല്ലെ. അതായത് ഇന്ത്യയിലെ വിദേശ നാണയ പ്രതിസന്ധി, ഇന്ത്യയിൽ വിദേശ നാണയ പ്രതിസന്ധി നേരിട്ട വർഷവും 1991-ലാണ്. അപ്പൊ ഇതിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഏത് അവതാരമാണ് രൂപം കൊണ്ടത്? നരസിംഹ അവതാരമാണ് അല്ലെ. അതിൽ നിന്ന് നമുക്ക് നരസിംഹ റാവു ഇന്ത്യൻ പ്രധാനമന്ത്രിയായ വർഷം, നരസിംഹ റാവു ഇന്ത്യൻ പ്രധാനമന്ത്രിയായ വർഷം എന്ന് പറയുന്നത് 1991 അദ്ദേഹം എങ്ങനെയാണ് ഇന്ത്യയെ ഇതിൽ നിന്നും കരകയറ്റിയത്? രണ്ട് പദ്ധതികൾ കൊണ്ടുവന്നു അല്ലെ. ഒന്ന് എന്താണ്, ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയം, ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയം കൊണ്ടുവന്നത്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ഉദാരവൽക്കരണം, സാമ്പത്തിക ഉദാരവൽക്കരണം കൊണ്ടുവന്നതും 1991-ൽ തന്നെയാണ് കൊണ്ടുവന്നത്. നരസിംഹറാവു ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് എന്ന ആ സമയത്ത് എന്ന് ഓർത്തിരിക്കുമ്പോൾ എന്തും കൂടി ഓർത്തിരിക്കണം, നമ്മുടെ ആ സമയത്തെ ധനമന്ത്രി എന്ന് പറയുന്നത് മൻമോഹൻ സിംഗ് ആണെന്നും കൂടി നിങ്ങൾ ഓർത്തിരിക്കണം. പിന്നെ നമ്മൾ പറഞ്ഞു നമ്മുടെ രാജീവ് ഗാന്ധി അവരുടെ മരണപ്പെട്ട അതേ സമയത്ത് തന്നെയാണ് നമ്മുടെ ഇവിടെ കേരളത്തിൽ ആര് മരണപ്പെടുന്നത്?
ശ്രീ ചിത്തിര തിരുനാൾ മരണപ്പെടുന്നത്. അപ്പൊ ശ്രീ ചിത്തിര തിരുനാൾ എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസത്തിനൊക്കെ വളരെയധികം പ്രാധാന്യം നൽകിയിരുന്ന ഭരണാധികാരിയായിരുന്നു അല്ലെ. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചതും, കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചത് 1991-ലാണ്. അതേപോലെ തന്നെ കേരളത്തിൽ ആദ്യമായിട്ട് +2 വിദ്യാഭ്യാസ പദ്ധതി, കേരളത്തിൽ ആദ്യമായി +2 വിദ്യാഭ്യാസ പദ്ധതി ആരംഭിച്ചതും 1991-ലാണ്. അതേപോലെ തന്നെ സരസ്വതി സമ്മാൻ, സരസ്വതിയാണ് വിദ്യ അല്ലെ, അതിൽ നിന്നും സരസ്വതി സമ്മാൻ ഏർപ്പെടുത്തിയതും 1991-ലാണ്. സരസ്വതി സമ്മാൻ മാത്രമല്ലല്ലോ, വള്ളത്തോൾ പുരസ്കാരവും അതുപോലെ തന്നെ വ്യാസ സമ്മാനം, വ്യാസ സമ്മാൻ നൽകി തുടങ്ങിയതും 1991-ൽ തന്നെയാണ്. പിന്നെ എന്താണ്, നമുക്ക് അവിടെ നിന്ന് കുറെ പേർക്ക് ഇങ്ങോട്ട് വരണം, ഇവിടെ നിന്ന് കുറെ പേർക്ക് അങ്ങോട്ട് പോകണല്ലേ. നമ്മുടെ രാജീവ് ഗാന്ധിയെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണം, ശ്രീ ചിത്തിര തിരുനാളിനെ കാണാൻ വേണ്ടിയിട്ട് കേരളത്തിലേക്കും വരണം. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ ഒരു വിമാനത്താവളം, തിരുവനന്തപുരം വിമാനത്താവളത്തിന് നമ്മൾ എന്താക്കി മാറ്റി? അന്താരാഷ്ട്ര വിമാനത്താവളമാക്കി പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം വിമാനത്താവളത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിച്ചതും 1991-ൽ തന്നെയാണ്. പിന്നെ അതോടൊപ്പം നമ്മൾ പഠിക്കാൻ പറഞ്ഞത് മറ്റെന്തൊക്കെ കാര്യമാണ്? ഒന്ന്, സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിട്ടുള്ള ലിനക്സ് വികസിപ്പിച്ചെടുത്തത്, സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിട്ടുള്ള ലിനക്സ് വികസിപ്പിച്ചെടുത്തതും 1991-ലാണെന്ന് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യണം. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന വിശ്വാസത്തോടു കൂടി തന്നെ നിർത്തുന്നു. നന്ദി.